ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തലേ ദിവസം നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് വെള്ളങ്ങളൊക്കെ ഇവിടെ തങ്ങി നിൽക്കുന്നുണ്ടേനി. അതൊക്കെ ഒന്ന് തട്ടിക്കളയാനും രാവിലെ വെറുതെ ഒന്ന് മഴ പെയ്ത ആ ഒരു പ്രകൃതികളെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുപ്പത്ത് കണഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം നമുക്കിന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയേക്കണം. തലേ ദിവസം പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടേനി. പിന്നെ ആ ഒരു മങ്കുടുക്കിയിൽ എന്താ ബാക്കിയുള്ളത് വെച്ചാൽ കുറച്ച് ചോറ് ബാക്കി കുട്ടികൾ ബാക്കിയിട്ടതൊക്കെയാണ്. അപ്പോൾ അതിനി കാടിയിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് വേണം നമ്മുടെ മൺകലം കഴുകി വെക്കാൻ. പിന്നെ ചായ പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ചായ ബാക്കിയുള്ളത് കുഞ്ഞുട്ടിക്ക് കിടക്കുന്നതിന് മുന്നേ കുറച്ച് കുടിക്കണ സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഞാനതവിടെ അങ്ങനെ വെച്ചതേനി കേട്ടോ. അപ്പോൾ നമ്മുടെ ചായപാത്രമൊക്കെ കഴുകി അതിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇനി നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കിച്ചണിൽ നിന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടാണല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യൽ. പിന്നെ ആ ഒരു ചട്ടിയിൽ എന്താ വെച്ചാലേ പുളിഞ്ചിയാണ് കേട്ടോ. ഇന്നലെ രാത്രിക്കൊരു പുളിഞ്ചി പരിപാടി ഉണ്ടായിനി. അപ്പോൾ അത് ഫുള്ളായിട്ടില്ല, അതിന്റെ കുറച്ചും കൂടി ഒന്ന് കുറുക്കിയെടുക്കാനുണ്ട്. അപ്പം ഈ ഒരു സമയമായപ്പോൾ നിർത്തിയത് കേട്ടോ. ഞാൻ ജനമോനെ ഉറക്കമൊക്കെ വന്നിട്ടേ കരച്ചിലൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അന്ന് അത്ര മതി, ഇനി ബാക്കി ഇന്നാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതേ കേട്ടോ. നമ്മൾ വാർപ്പിന് വേണ്ടി പുളിഞ്ചി ഉണ്ടാക്കിയില്ലേ, അന്ന് തന്നെ തേഞ്ഞിട്ടില്ല എന്നുള്ള പരാതി കഴിഞ്ഞ് പിന്നെ അജുവിനും നിയമോക്കും ഒക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ദിവസം കഴിക്കാനൊന്നും ഉണ്ടായില്ല, പുളിഞ്ചി അന്ന് തന്നെ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഓല് അന്ന് മുതലിങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി, ഒന്ന് ഉണ്ടാക്കി തരണം കേട്ടോ അമ്മ, ഞങ്ങൾക്ക് ഇനിയും വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ കുറേ ദിവസമായി പറഞ്ഞിട്ട്, നമ്മൾ വാർപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായല്ലോ, ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ നീട്ടി നീട്ടി പോയതേനി. അപ്പം ഇന്നലെ ശർക്കര കൊണ്ടുവന്നപ്പോൾ അപ്പോഴെ തന്നെ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഞാൻ ആ രാത്രിക്ക് തന്നെ പിടിച്ചിട്ട് ഉണ്ടാക്കീനി. അപ്പോൾ ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ തലേ ദിവസം എന്താ ഈ ഒരു സ്റ്റേജ് ആയപ്പോഴാണ് ഞാൻ നിർത്തിയിട്ടുണ്ടായിനിയത്. പിന്നെ രാവിലേക്കൊക്കെ കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ടായിനി, പക്ഷേ ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ അത്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുളിഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ഷെയർ ചെയ്തപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിനി, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ തന്നെയല്ല ഉണ്ടാക്കുക, നിങ്ങളത് ഭയങ്കര വ്യത്യാസമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മളാ ഒരു ഉണ്ടാക്കുന്ന രീതിയിൽ ഇനിയിപ്പോൾ ഈ നാട്ടിൽ ഈ വേറെ ടൈപ്പിൽ ഉണ്ടാക്കലുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളവിടെ ഒരു കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർക്കും, കുറച്ചൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും, അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ശർക്കരയും ഇതും ഇങ്ങനെ കുറേ ടൈം ഇട്ട് കുറുക്കി കുറുക്കി എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അറിയിക്കൂണ്ടി കേട്ടോ. നിങ്ങൾ സമയം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിച്ചാൽ മതി. എന്നാൽ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇനിയിപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ അറിയാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കും കമൻറ്റൊക്കെ വായിച്ചിട്ട് ആ ഒരു രീതിയിൽ ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ പറ്റണമല്ലോ എന്ന് എഴുതി അറിയിക്കണേ.
അയ്യവാ, നമ്മുടെ സെനിമോനെ കിടക്കണ കടത്തം കണ്ടങ്ങള് ഒരു കൈ മറ്റോളെ പെരടിയില്ല. നിയമോളെ മുടി കിട്ടിയ പിടിച്ച് വലിച്ചിട്ടോ ഓന്. കടത്തത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും. അപ്പം നമ്മുടെ ക്യാമറന്റെ ലൈറ്റ് ഉണ്ടിട്ടേ വെല്ല എണീക്കാനുള്ള പുറപ്പാടാണ് ആള്. അപ്പം ഞാൻ വെല്ല ക്യാമറയൊക്കെ താത്തി പിടിച്ചാണ് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചാനൊന്നും എണീച്ചിട്ടില്ല ആള്. പിന്നെ ഞാൻ ചായയും കടിയൊക്കെ റെഡി ആയതിന്റെ ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റം ഈ ഭാഗം മാത്രമേ അടിച്ചു വരുന്നുള്ളൂ, മഴ ചെറുതായിട്ട് ചാറിയത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടേനി കേട്ടോ. അല്ലെങ്കിൽ അനക്കെന്നും പുട്ടാണ് ഇവളേന്ന് ചോദിച്ച് കമൻറ്റ് ബോക്സിൽ നമുക്കൊരു ചീത്തപ്പേരുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കണത് കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ മുറ്റടിച്ചോരി ഇവിടെ എത്തിയപ്പോൾ ദാ ഇവിടെ കുറച്ച് സമ്മേളനം നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ എന്റെ പഠിച്ചോനെ ചേരാട്ട, നിങ്ങളവിടെ ഇതിനെന്താ പറയുക? ഇത് ഇപ്പോൾ ചുമപ്പ് വല്ലാതെ കാണലില്ല. ഈ ഒരു കറുത്ത സാധനങ്ങൾ ഇതിങ്ങനെ അകത്തേക്കും അരിച്ചു വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പം പേടി തന്നെ. മോനിങ്ങനെ നിലത്ത് കൂടെ ഓന് മുട്ടത്ത് നടക്കണതല്ലേ, ഓനെങ്ങാനും കയ്യിലെടുത്ത് വായിലിടുവോ അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള പേടിയുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കലാണ് കേട്ടോ. ഓലെന്തോ സമ്മേളനത്തിലേ. അപ്പോഴാണ് ഞാൻ ചൂലും കൊണ്ട് അവിടെ ചെന്ന് ഡിസ്റ്റർബ് ആക്കിയത്. അപ്പോൾ ഞാൻ എന്റെ അടിച്ചതൊക്കെ വേഗം വാരിക്കൂട്ടി കൊണ്ടുപോയിടട്ടെ. അപ്പോൾ നമ്മൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സെനിമോനെ എണീച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഇപ്പച്ചി പോണ വണ്ടിന്റെ സൗണ്ട് കേട്ടിട്ടാണ് ആള് നീച്ചിക്കണേ കേട്ടോ.
അതാ ഇബ പോയി.
എന്നിട്ട് ഇങ്ങനെ ധാരണിച്ചു ഇപ്പച്ചിന്റെ വണ്ടിന്റെ ഒച്ച കേട്ടാ ഓനറിയും.
എവിടെ ഇബാനെ വിളിച്ചാ? ഇബാ, കുട്ടിനെ കൊണ്ടോയിക്കോളി. ഇബാ, കുട്ടിണ്ട്, സെനുണ്ട്. ഇബാ ബേ, ഇബാ, കുട്ടിണ്ട്, കുട്ടിണ്ട്, കുട്ടിനെ കൊണ്ടോയിക്കോളി. കുട്ടി പോരുന്നുണ്ട്. സമ്മറിന്റെ കുപ്പായൊക്കെ ഇട്ട് വിന്റർ ആഘോഷിക്കുക. വിന്റർ അല്ല, മൺസൂൺ അല്ലേ സുന്ദര? സമ്മറിന്റെ കുപ്പായൊക്കെ ഇട്ടിക്കണ സുന്ദര പണിയാണിത്, ശുദ്ധ പെണ്ണാണിത് പൊന്നേ.
ഓൻ എണീച്ച സമയത്ത് അജു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അജുവിനെ പോയിട്ട് മുടി പിടിച്ച് വലിച്ചിട്ടും ചെവി പിടിച്ച് വലിച്ചിട്ടും ഒക്കെ എഴുന്നേൽപ്പിച്ചിരുന്ന സീനാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ നിയമോളാണ് വെച്ചെങ്കിൽ വേഗം നിയമോളെ മുടി പിടിച്ചിട്ടേ കാരണം വലിച്ച.
അവിടെ മൂത്രണ്ട്.
രണ്ടും കഴിഞ്ഞു. ഇംഗ്ലീഷ് മലയാളം തന്നെ. The bus, the blue bus.
The bus, the bus.
The blue bus.
The blue bus Is on the road.
is on the road. The red car
The red car
is on the Is on the road.
Is on the road.
The blue bus
Is on the road.
ഇതിന്റെ കോണിക് സൗണ്ട് എന്താണെന്നാ പറഞ്ഞേ?
E.
E. അപ്പോ എസ് വരുമ്പോ is.
E.
I S is.
I Is.
T എച്ചിന്റെ conic sound എന്താണ്? ടി എച്ചിന്റെ സൗണ്ട് എന്താണ്? ട്. അപ്പൊ THE വരുമ്പോ ദാ ദാ. നിയമോള് അന്ന് എഗ് ഷെല്ലോണ്ട് ഉണ്ടാക്കിയില്ലേ, ഞാൻ ഉണ്ടാക്കി കൊടുത്തേ. അതിമ്മ ഒന്നും കൂടി ഓള് പെയിന്റൊക്കെ അടിച്ചാണ് കേട്ടോ. അതിന്റെ പെയിന്റൊക്കെ പോയി. ഇത് രണ്ടാമത് ഓള് സ്വന്തം ഉണ്ടാക്കിയതാണ്. ഇത് വാട്ടർ മെലൺ അത്രേ. ഇങ്ങനെ തൊപ്പിയൊക്കെ അല്ലേ വാട്ടർ മെലനാണ് കേട്ടോ.
പിന്നുണ്ടല്ലോ.
എന്നാ പുതിയ മോഡൽ വാട്ടർ മെലനാണ് ഇത്. ക്ലേ ഒക്കെ വെച്ച് കണ്ട് അതിന് തലയൊക്കെ ഉണ്ട്.
ഒന്നും കൂടി ഉണ്ടായിരുന്നു.
ഒന്നും കൂടി ഉണ്ടായിനി കേട്ടോ. അതോളെ ഇന്നലെ ഇവിടെ മേശമ്മ വെച്ചു. അത് എന്നിട്ട് ഇതാ ഇവിടെ പായിൽ ചാടി. എന്നാ നല്ല ഭംഗിയുള്ളത് ഇനി കേട്ടോ. കണ്ണൊക്കെ വരച്ചിട്ട് അതിന്റെ ഫോട്ടോ ഞാൻ കൊടുക്കട്ടെ സൈഡിൽ. അത് ഇവിടെ ചാടി പായിലൊക്കെ ഇട്ട് അരച്ച് തേമ്പി പൊട്ടിപ്പോയി.
ഏതാ മറ്റേ മിക്കി മൗസോ? മറ്റേ കണ്ണില്ലേ?
സനുവിന്റെ ഒഴിവാക്കിയ കുപ്പായാണ് കേട്ടോ അത് ഇട്ടുക്കണ്. എന്നിട്ട് വലിപ്പമില്ലാത്ത കുപ്പായിട്ട് പള്ളയും കാട്ടി നടക്ക പെണ്ണ്, നാണല്ലാത്ത പെണ്ണ്.
ഇപ്പളക്ക്.
അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നത് ഇതേനെ. അതോൾ സ്വന്തം പെയിന്റ് അടിച്ച് കൊടുത്തതേനി കേട്ടോ, നല്ല ഉഷാറായിട്ട്.
ഒന്നും കൂടി ചെയ്യണം.
ആ പിന്നെ എന്റെ കുട്ടിയുണ്ടല്ലോ, ഇത് കണ്ടുപിടിച്ചിക്കണ എന്തിനാണെന്നോ? ഇതേപോലെ ഇങ്ങനെ ആട്ടാനുള്ളതാണ് കേട്ടോ ആ ഒരു ക്ലേ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതോള് കണ്ടുപിടിച്ചൊരു സാധനമാണ് കേട്ടോ. അന്ന് ഒരു വാട്ടർ കളറ് കിട്ടിയതുകൊണ്ട് ഇപ്പോൾ തീരുമാനം ഉണ്ടാക്കലാണ് ഉദ്ദേശം. ടീച്ചർ ഒന്നൊക്കെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കിപ്പോൾ എഗ് ഷെല്ല് ഞാനിപ്പോൾ എപ്പോൾ മുട്ട കൊണ്ടാണെങ്കിലും പൊട്ടിക്കുകയാണെങ്കിലും ഇതേപോലെ അതൊക്കെ എടുത്തിച്ച് അതുകൊണ്ട് ഓരോരോ ഒന്ന് കാട്ടിക്കൂട്ടലാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടി. എന്തായാലും ഇപ്പോൾ ആ വാട്ടർ പെയിൻറ്റ്, വാട്ടർ കളറോ വാട്ടർ പെയിൻറ്റോ അതുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്. എന്നാൽ കുറേയൊക്കെ ഫോണുമെന്ന് ഒഴിവാകും കേട്ടോ. ഫ്രീ ടൈമിൽ അതിന്റെ പിന്നാലെ അങ്ങനെ കൂടിക്കോളും പെയിന്റ് അടിച്ചിട്ടൊക്കെ. അപ്പോൾ ഓലെ സ്കൂൾക്ക് കൊണ്ടുപോയാക്കാൻ സമയമായി ബസ് കയറ്റാൻ കേട്ടോ. അപ്പം ഞാനും സിനിമോനും ബസ് കയറ്റാൻ പോവാണേ.
ഞാൻ തല തിന്നാൻ നടക്കുന്നു.
അജോ.
ചെയ്യുന്നുണ്ടോ?
ചേരോ.
അവിടെ.
അപ്പോൾ മക്കളെ ബസ്സൊക്കെ കയറ്റി വന്നു. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇറച്ചി വാങ്ങിയിട്ടുണ്ടായിനി. അപ്പം കുറച്ചായി ഇപ്പോൾ ഇറച്ചി വാങ്ങിയിട്ട്, പെരുന്നാൾ കഴിഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇറച്ചി വാങ്ങിയപ്പോൾ അത് മുറിച്ചെടുത്ത് ഞാൻ ക്ലീനാക്കി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ഇറച്ചി ബീഫ് കറിയും ആക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങയില്ല, ഉലുവയും കഴിഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് നെയ്ച്ചോറിൻ്റെ അരി ഇല്ല കേട്ടോ, പച്ചരി വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ തക്കാളിയും സവാളയും ഒക്കെ അരിഞ്ഞെടുക്കട്ടെ നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നേ മഴ ആയതുകൊണ്ട് പിന്നെ ഞാൻ വിറകൊന്നും എടുത്തുകൊണ്ടാൻ പോയിട്ടില്ല കേട്ടോ. ഗ്യാസുമ്പോ തന്നെയാണ്, കുക്കറിലാണ് ബീഫ് വെച്ചിരിക്കണത്. അപ്പോൾ കുക്കർ കൂകി വിളിച്ച് നാലാളറിയിക്കുന്നുണ്ട് ഇവിടെ വെള്ളിയാഴ്ചയായിട്ട് ബീഫ് വാങ്ങിക്കണെന്നുള്ളത്. ഇന്ന് ഫുൾ ഡേ മഴ തന്നെ ഇനി കേട്ടോ, രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വാങ്ങിയിട്ട് ആ അടുപ്പത്ത് നമ്മുടെ നെയ്ച്ചോറ് വെക്കുകയാണ് കേട്ടോ. നമ്മൾ പച്ചരി വെച്ചിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്, നമുക്ക് ഉണ്ടാക്കണതല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മുടെ നെയ്ച്ചോർക്ക് ഞാൻ ഏതാ സവാളയും അണ്ടിയും മുന്തിരിയും, ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഉണ്ടല്ലോ, എന്തോ ഒരാവശ്യത്തിന് വാങ്ങിയതേനി കേട്ടോ. ഇത് മക്കളെടുത്ത് കഴിക്കുമെന്ന് വിചാരിച്ച് പാത്ത് വെച്ചിട്ട് ആ പാത്തച്ച സ്ഥലം മറന്നുപോയി. ആവശ്യം കഴിഞ്ഞ് ഇപ്പോൾ എങ്ങനെയോ ഇത് കിട്ടിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തിനോ ഞാൻ മഞ്ച തപ്പിയപ്പോഴാണ് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി കിട്ടിയത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരത്തിപ്പെട്ട് ഞമ്മക്ക് നെയ്ച്ചോറ് വെക്കുമ്പോഴും ആണല്ലോ എന്തെങ്കിലുമൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരി. സാധാരണ ഞാൻ ഇങ്ങനെ ഞമ്മക്കായിട്ട് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇല്ലെങ്കിൽ ഞാൻ സവാള മാത്രം ഫ്രൈ ചെയ്തിട്ടൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കിട്ടിയപ്പോൾ നല്ല ഗ്രാൻഡ് നെയ്ച്ചോറായി. പച്ചരി കൊണ്ട് ആയാലെന്താ, നെയ്ച്ചോറായ പോലെ അല്ലേ. അപ്പോൾ നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ കുഞ്ഞുട്ടിക്ക് വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് കുഞ്ഞുട്ടി ഉണ്ടായിനി. അപ്പോൾ ഞാനും കുഞ്ഞുട്ടിയും കൂടിയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്.
ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴ, മഴ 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 മഴ.
എങ്ങനെ മഴന്റെ ഒച്ച? മഴന്റെ ഒച്ചയാണ് എങ്ങനെ?
ജനുമോന് മഴനോട് വർത്താനം പറയുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ സമയം 4 മണി ആയിക്കണ്. അപ്പൊ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ് കേട്ടോ. നല്ല മഴ ഉണ്ട്. അപ്പൊ വരുമ്പോ തന്നെ ചായ വേണ്ടി വരും. അപ്പം ഓൽക്ക് 4:30-ക്കൊക്കെയാണ് കേട്ടോ സ്കൂളിട്ട് വരിക. അപ്പൊ ബസ്സിന്റെ ഒച്ച കേട്ടപ്പോ ഞാനിവിടെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ കുടക്കേറ്റ് ബസ്സുങ്ങൾക്ക് പോകലുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഓലെ കയ്യിൽ കുട ഉണ്ട്. പിന്നെ സെനുമോൻ ഉറങ്ങുകയാണല്ലോ, അപ്പൊ ഓനിട്ട് പോകാനും പറ്റൂലല്ലേ ഈ മഴയത്ത്. അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദാ രണ്ടാളും കുടയൊക്കെ ചൂടി വരുന്നുണ്ട്. എനിക്ക് അജുവിന്റെ കാര്യത്തിലുള്ളതിന് പേടിട്ടോ. അജു ചിലപ്പോ കുട പുതിയ കുട ആയതുകൊണ്ട് ചൂടാൻ മടിച്ച് മഴ കൊണ്ടുവരും.
കൊട ചൂടി വാടി.
അങ്ങനെ ഓല് വന്ന് ഓലെ ഒച്ചയും കേട്ടപ്പോ നമ്മുടെ സെനുമോൻ എണീച്ചിട്ടുണ്ട്.
റഫാനെ നബുവാനെ കേട്ടാൻ പറഞ്ഞപ്പോ നബുവാനെ കേറ്റി, അല്ല റഫാനെ കേറ്റി. എന്നിട്ട് നേരെ മാറ്റിട്ട് നബുവാനെ ഒഴിവാക്കി പുറത്ത് വിട്ടു.
എന്തുമ്മലാ പോയത്?
ആകെ നനഞ്ഞ് നടന്ന് ആകെ നനഞ്ഞിതായി കുളിച്ചിട്ട്.
സൈക്കിൾ മല പോയേ?
അപ്പില്ലേ
എന്നിട്ട് ഞങ്ങൾ സോലിന്റെ പെരിയിൽ പോയിട്ട് അവിടുന്ന് ഇതൊക്കെ ആക്കിയും പോയി.
വാരി കഴിച്ചാന്ന് പറഞ്ഞാണ്ട് വാരി കഴിച്ചു.
ഒക്കെ പിഞ്ഞു സോലിന്റെ അമ്മ.
എന്നിട്ട് മുന്നിക്ക് ഇന്നെ അങ്ങനെ വലിച്ചോണ്ട് ഉണ്ടിട്ടു.
ആരി
അഫി അഫി ഓള് ഓള് ഇന്നെ.
വിട്ടുപിടിച്ച്.
അപ്പൊ അജു സ്കൂളത്തെ ഓരോ കഥകൾ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇന്നിപ്പോ വെള്ളിയാഴ്ച ഇനി അപ്പൊ പള്ളിക്കൊക്കെ പോയി. അപ്പൊ പള്ളിക്കൊക്കെ പോയപ്പോ നല്ല മഴയിനി. അപ്പൊ 2 കുട ഉണ്ടേനി, ഞങ്ങൾ 4 കുട്ടികളുണ്ടേനി. അപ്പൊ ഒരു കുട്ടി കുടയിൽ നിൽക്കാൻ സമ്മതിച്ചില്ല അത്രേ മറ്റേ കുട്ടീനെ. കുടയിൽ പോണ ഇടക്ക് കുട മാറ്റി. അപ്പൊ പിന്നെ ആ കുട്ടി ഫുള്ള് മഴ കൊണ്ടു. അപ്പൊ വേറൊരു കൂട്ടുകാരൻ്റെ വീടുണ്ടേനി അടുത്ത്. അവിടെ പോയിട്ട് ഓൻ്റെ പാൻറ്റും കുപ്പായൊക്കെ അഴിച്ച് അത് എന്താ പിഴിഞ്ഞിട്ട് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ ഓരോ കഥ പറഞ്ഞു. അപ്പൊ എനിക്ക് സങ്കടമായി ഉമ്മ. എന്നിട്ട് പിന്നെ എൻ്റെ കുടയിൽ മൂന്നാള് ഞങ്ങൾ ചൂടി അങ്ങനെ നിസ്കരിച്ചാനൊക്കെ പോയി എന്ന് പറഞ്ഞ്. അപ്പൊ ഈ നെയ്സറി പൊടി വറുത്തൊക്കെ ചെയ്തിന് കേട്ടോ. കടിക്ക് ചായയും കടിയും കുട്ടികൾക്കും തന്നെ ചായയും കടിയും കുടിച്ചാൽ ഭയങ്കര ത്വരേനി മഴയൊക്കെ ഇങ്ങനെ കൊണ്ടേ നനഞ്ഞു വന്നപ്പോ. അപ്പൊ പിന്നെ നല്ല തണുപ്പുണ്ടേനി. അതില് ഞാനും തന്നെ വേഗം ചായയാണ് കുടിച്ച്, വീഡിയോ എടുക്കേണ്ട കാര്യം മറന്ന്. അങ്ങനെ ഞങ്ങൾ നെയ്സറി പൊടി വറുത്തതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. മഴ ദാ വീണ്ടും പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം സ്കൂള് വിട്ട് വന്നപ്പോഴേ പുറത്തിറങ്ങി കളിക്കാനൊന്നും പോലല്ലോ. അതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞതുകൊണ്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും വാട്ടർ കളറിന്റെ പിന്നാലെ കൂടിയിരിക്കണം കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പിന്നാലെയാണ്. അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാല് അല്ലാതെ ഫോണിന് ഇതുണ്ടാവില്ല. മറ്റേ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ ഫോണിന്റെ പിന്നാലെ കുത്തിരിക്കും. ഇതാവുമ്പോ അതിന്റെ പിന്നാലെ അങ്ങനെ കൂടിക്കോളും. അതങ്ങനെ കളർ കൊടുക്കും, പിന്നെയും കുറച്ച് ഇതാവും, പിന്നെയും കളർ കൊടുക്കും. ഒരു പൊട്ടിയ ഗ്ലാസ്സാണ് കേട്ടോ അത്. നല്ല കുടിച്ചിന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഗ്ലാസ് അല്ല, അതിനൊരു ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട് ഇനി. അപ്പം പിന്നെ ഞാൻ ഉപയോഗിച്ചലില്ല. അപ്പം അതിൽ വെള്ളമൊക്കെ വെച്ചിട്ടൊക്കെയാണ് പരിപാടി.
അങ്ങനെ ദാ വൈകുന്നേരം ഇവിടെ ലൈറ്റൊക്കെ കത്തിച്ചിക്കണ് കേട്ടോ. ഇത് എൻ്റെ ഒരു പഴയ ക്ലോക്കാണ് കേട്ടോ. എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതേനെ. അപ്പം അതിന് ബാറ്ററിയൊക്കെ ഇട്ടിട്ട് അത് കത്തിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുമല്ലുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.